എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് മത്തായി സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം. അവർ പോകുവാൻ ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. മർക്കോസ് സുവിശേഷത്തിലും ലൂക്കോസ് സുവിശേഷത്തിലും യോഹന്നാന്റെ സുവിശേഷത്തിലും നാം ഈ ഭാഗം പഠിക്കുന്നുണ്ട്. നാല് സുവിശേഷന്മാരും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശന്ന് ക്ഷീണിച്ചിരിക്കുന്ന ഒരു വലിയ പുരുഷാരം, ഒരു വലിയ ഗണം. അപ്പോൾ തന്നെ അവരെ പറഞ്ഞയക്കാൻ ബന്ധപ്പെടുന്ന ശിഷ്യന്മാർ, അല്ലെങ്കിൽ പ്രതിസന്ധി ഒഴിവാക്കണമെങ്കിൽ അവരെ പറഞ്ഞ ഊരുകളിലേക്ക്, അവരുടെ ഭവനങ്ങളിലേക്ക് അയക്കണം. അവരവിടെ ചെന്ന് ഭക്ഷിക്കട്ടെ എന്നാണ് ശിഷ്യന്മാർ ആഗ്രഹിക്കുന്നത്. കാരണം വലിയ പ്രതിസന്ധി ഒഴിവാക്കുകയും ചെയ്യാം, ജനം പോയി കിട്ടുകയും ചെയ്യും. അപ്പോഴാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് നാം പഠിക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കുന്ന ഈ സ്ഥലം മരുഭൂമിയാണ്, വിജന സ്ഥലമാണ്. മുന്നൂറ് പണത്തിനപ്പം വാങ്ങിയാൽ പോലും ലഭിക്കുകയില്ല, തികയില്ല എന്ന് ശിഷ്യന്മാർ കണക്കൂട്ടി പറയുന്നുണ്ട്. സമയം രാത്രിയോടടുത്തു. ചെലവേറിയ ഒരു സംരംഭമാണ്, പുരുഷാരം വലുതുമാണ്, വലിയ പുരുഷാരവുമാണ്. അപ്പോൾ ഇതിന് പിറകിൽ ഒന്നും രണ്ടും മൂന്നും പ്രതിസന്ധികളല്ല നിൽക്കുന്നത്. ഭക്ഷിക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ കൊടുക്കാമെന്ന് കർത്താവ് പറഞ്ഞില്ല, ഏത് നിലയിൽ കൊടുക്കാമെന്നും പറയുന്നില്ല. നിങ്ങൾ ഭക്ഷിപ്പാൻ കൊടുക്കുക എന്ന് മാത്രമേ പറയുന്നു. അതെങ്ങനെ സാധിക്കും? ശിഷ്യന്മാർക്കതെങ്ങനെ സാധിക്കും? ഈ മരുഭൂമിയിൽ പ്രത്യേകിച്ച് ഇത്രയും വലിയ പുരുഷാരം, സന്ധ്യയോടടുത്ത നേരം, ഈ പ്രതിസന്ധി എങ്ങനെ ഒഴിവാക്കാൻ കഴിയും? ഭക്ഷിപ്പാൻ കൊടുക്ക എന്ന് കർത്താവ് കൽപ്പിച്ചെങ്കിൽ അതിന്റെ വഴി ദൈവം ഒരുക്കിയിട്ടുണ്ട്.
ഞാൻ ഒരിക്കൽ ഓർപ്പിച്ചതാണ്, കർത്താവിന്റെ ജനനത്തിങ്കൽ ജോസഫിനോട് ദൈവം പറഞ്ഞു, നീ മറിയയെയും ശിശുവിനെയും കൂട്ടി മിസ്രയീമിലേക്ക് പോകണം. കാരണം ഹെരോദാവ് കുഞ്ഞുങ്ങളെ കൊന്നുകളയുവാൻ കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞു. മിസ്രയീമിൽ ചെന്ന് എങ്ങനെ കഴിയും? ഒളിച്ചോടി പോകുന്ന ജോസഫും ഭാര്യയും അപ്പോൾ തന്നെ യേശു കുഞ്ഞും അവിടെ ചെന്ന് എന്ത് ചെയ്ത് എങ്ങനെ കഴിയും? അവർ പോകുന്നതിന് മുൻപ് തന്നെ പൊന്നും മോരും കുന്തിരിക്കവും വിദ്വാൻമാർ അവർക്ക് കാഴ്ചവെച്ചു. ഒരു കാര്യം ദൈവം നമ്മോട് ചെയ്യുവാൻ കൽപ്പിക്കുമ്പോൾ പിറകിൽ എങ്ങനെ ചെയ്യണം എന്ന് വ്യക്തമായി അറിയാവുന്നവനാണ് നമ്മോട് പറയുന്നത്. ആ പറയുന്ന വാക്ക് കേട്ട് നമ്മൾ ഭാരപ്പെടാൻ പാടില്ല. പറഞ്ഞവൻ വിശ്വസ്തൻ. അതാണല്ലോ അബ്രഹാമിന്റെ ചരിത്രം തുടങ്ങി നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം വിശ്വസ്തൻ എന്ന് എണ്ണി എന്നാണ്. അപ്പോൾ ദൈവം വാക്കു പറഞ്ഞാൽ വിശ്വസ്തനായിരിക്കും. പുരുഷാരത്തിന് നിങ്ങൾ ഭക്ഷിപ്പാനും കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയ പുരുഷാരം എങ്ങനെ എങ്ങനെ കൊടുക്കും? എന്തുകൊണ്ട് കൊടുക്കും? എന്നാൽ കർത്താവ് തന്നെ അവിടെ വലിയൊരു അത്ഭുതം ചെയ്യുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് ഈ അപ്പം കൊടുക്കുന്നതിന് മുമ്പ് ദൈവം അവരെ പഠിപ്പിച്ചു. കാരണം ആഹാരം പോലും ഉപേക്ഷിച്ച് ആ ചിന്ത പോലും ഇല്ലാതെ ഈ ജനം കർത്താവിന്റെ കൂടെയല്ലേ, ആ ചിന്ത പോലുമില്ല. അപ്പോൾ അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യന് ജീവിപ്പാൻ കഴിയുന്നതെന്ന് കർത്താവ് ആദ്യം പഠിപ്പിച്ചു. പിന്നീട് അവർക്ക് വിശപ്പിന് ഭക്ഷണം കൊടുക്കും. താൽക്കാലിക പ്രതിസന്ധി ഒന്നും മാറ്റാൻ വേണ്ടിയാണ് ശിഷ്യന്മാർ അവരെ പറഞ്ഞയക്കാൻ തീരുമാനിക്കുന്നത്. പലപ്പോഴും മാനുഷിക ചിന്തയിൽ ചില പ്രശ്നങ്ങൾക്ക് നമ്മൾ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും. എന്നാൽ ശാശ്വതമായൊരു പരിഹാരമാകുന്നില്ല. ശാശ്വത പരിഹാരം തരുവാൻ നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയുള്ളൂ. കർത്താവ് അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കുന്നു, ശിഷ്യന്മാർ ത്രൂ അവർക്ക് കൊടുക്കുന്നു.
അവരെല്ലാം തൃപ്തരായി കടന്നു പോകുന്നു. നമ്മോട് വാക്ക് പറയുന്നവൻ, നമ്മോട് സംസാരിക്കുന്നവൻ, ഒരു കാര്യം ചെയ്യാൻ നമ്മോട് പറയുന്നവൻ കരുതിയിട്ടുണ്ട്, കരുതും എന്ന് നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിപ്പാൻ ദൈവം കൃപ തരട്ടെ. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.